വിശ്വകർമീയം വാസ്തു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിശ്വകർമീയം വാസ്തു ചാനലിൽ നമ്മൾ പങ്കുവയ്ക്കുന്ന ഒരു വാസ്തു അറിവ് ഗൃഹത്തിൻ്റെ ആയവും വ്യയവും ആയിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളിപ്പോൾ കന്നിമൂലയിൽ കുറ്റിയടിച്ചു, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്ലിട്ട് കഴിഞ്ഞു, പക്ഷേ വീട് പണി കഴിഞ്ഞു, നമ്മൾ ഗൃഹപ്രവേശം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള പുരോഗമനം അല്ല ഐശ്വര്യം വരുന്നതിന് പകരം ചില നഷ്ടങ്ങളുണ്ടായി, ജോലി നഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ ബിസിനസ് നഷ്ടത്തിലായി, അല്ലെങ്കിൽ വീട്ടിൽ പലർക്കും പല ദുരിതങ്ങൾ വന്നു, അല്ലെങ്കിൽ അസുഖങ്ങൾ വന്നു, ധനപരമായിട്ട് നഷ്ടമുണ്ടായി. ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ നമ്മളെ സമീപിക്കാറുണ്ട്. വാസ്തുവായിട്ട് ബന്ധപ്പെട്ട് ചില ആളുകൾ സമീപിക്കും. അപ്പോൾ നമ്മൾ വീടിൻ്റെ ചുറ്റളവ് പരിശോധിക്കുന്ന സമയത്ത് മിക്ക സ്ഥലത്തും ഉണ്ടാകുന്ന പ്രധാന പ്രശ്നം കന്നിമൂലയുടെ പ്രശ്നം ഒന്നായിരിക്കും. രണ്ടാമത്തെ പ്രശ്നം ആയവും വ്യയവുമായിട്ടുള്ള ബന്ധ പ്രശ്നമാണ്. അതാരും ശ്രദ്ധിക്കാറില്ല. സാധാരണ എഞ്ചിനീയർമാർ പ്ലാൻ വരച്ചു കൊടുക്കും, വാസ്തുവിൻ്റെ അളവുകൾ ചുറ്റളവ് ശരിയാക്കി കൊടുക്കും, റൂമിൻ്റെ അളവുകളൊക്കെ ശരിയാണോ നോക്കും, അതൊക്കെ ഉത്തമമാവും, ഗൃഹത്തിൻ്റെ അളവ് ഉത്തമമായിരിക്കും. പക്ഷേ ആയം വ്യയം അല്ലെങ്കിൽ അതിൻ്റെ നക്ഷത്രം അങ്ങനത്തെ കാര്യങ്ങൾ, കരണം തുടങ്ങിയിട്ടുള്ള ചില കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഞാൻ വാസ്തു ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് ആയാദിക്കുള്ള കണക്കാണ് കൂടുതലും എടുക്കാറുള്ളത്. കൂടുതലെന്നല്ല, തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നൂറ് ശതമാനം എന്ന് പറയാം, അത്രയും തന്നെ നമ്മൾ ആയാദിക്കുള്ള കണക്കാണ് നമ്മൾ എടുക്കാറുള്ളത്. അതാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുക അല്ലെങ്കിൽ ചെയ്തു കൊടുക്കാറ്. അപ്പോൾ അതിൽ എഞ്ചിനീയർമാർ പറയും സ്ക്വയർ ഫീറ്റ് കൂടും, വീട്ടുകാർ പറയും അയ്യോ സ്ക്വയർ ഫീറ്റ് വർദ്ധിക്കും. പക്ഷെ അതൊക്കെ നമുക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ, ആ അഭിപ്രായങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ, ആയാദിക്കുള്ള കണക്കെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര സ്ക്വയർ ഫീറ്റ് കൂടുതലായാലും അത് പണി പൂർത്തീകരിക്കാനും പെട്ടെന്ന് പൂർത്തീകരിക്കാനും അതിന് അതിൽ അതിന് വരുന്ന ചിലവ് നമുക്ക് വരുമാനമായിട്ട് വർദ്ധിക്കുകയും നമുക്ക് ലഭിക്കുകയും ചെയ്യുന്ന ഒരു കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് സത്യമായിട്ടുള്ള കാര്യമാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം ആയാധിക്യമുള്ള കണക്കുള്ള വീടുകളിൽ സാമ്പത്തികമായി നമ്മൾ ഉയർന്നു വരും. അതുപോലെ തന്നെ നമ്മുടെ നമ്മൾ ചെയ്യുന്ന ബിസിനസ്, നമ്മൾ ചെയ്യുന്ന ജോലി, അതിൽ പ്രൊമോഷൻ, വർധനവ്, ശമ്പള വർധനവ് എല്ലാം കൊണ്ടും ആയം എന്ന് പറഞ്ഞാൽ വരവാണ്. അപ്പോൾ വരവ് കൂടുന്ന രീതിയിലേക്ക് സാധാരണ നിലയ്ക്ക് നമുക്ക് ആ ഒരു ഐശ്വര്യം ഉണ്ടാവണമെങ്കിൽ ആയാദിക്കുള്ള കണക്കെടുക്കണം. സാധാരണ നിലയ്ക്ക് ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. പക്ഷേ വളരെ നമ്മളൊക്കെ അത് വളരെ ശ്രദ്ധിച്ച് ആയാദിക്കുള്ള കണക്കാണ് കൂടുതൽ എടുക്കാറുള്ളത്. അങ്ങനെ പല ആചാര്യന്മാരും ആയാദിക്കുള്ള കണക്കെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകം തന്നെ ആയാദിക്കുള്ള കണക്ക് നമ്മൾ അത് അതിലേക്ക് ആക്കി കൊടുക്കുന്ന സമയത്ത് എഞ്ചിനീയർമാർ പറയും സ്ക്വയർ ഫീറ്റ് കൂടും, ചുറ്റിന് അങ്ങനത്തെ കാര്യങ്ങൾ ഒക്കെ പറയും. പക്ഷേ അപ്പോൾ അതൊക്കെ നമ്മൾ പറയുക ആയാദിക്കുള്ള കണക്കല്ലേ, അതൊക്കെ നമുക്ക് ക്ലിയറായി വന്നോളും, അതല്ലെങ്കിൽ അതിൽ നമുക്ക് ഐശ്വര്യം ഉണ്ടാവും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിക്കോളും എന്ന് പറയും.
അതൊക്കെ കൃത്യമായിട്ട് നടക്കാറുണ്ട്. അപ്പോൾ ആയാധിക്യം, വരവ് കൂടുതലുള്ള കണക്ക് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചുറ്റളവ് നമ്മൾ കണക്ക് കൂട്ടുന്ന സമയത്ത് ആയാദിക്കുള്ള ചുറ്റളവ് എടുത്തു കഴിഞ്ഞാൽ ആറുമാസം കൊണ്ട് നമ്മൾ ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് പറയും, അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് കഴിയും. അങ്ങനെ അതിനോരോ കാലം, ആ ലക്ഷണം അനുസരിച്ച് കാലം നമ്മൾ നിശ്ചയിച്ച് പറയുന്ന സമയത്ത് കറക്റ്റ് അതേ സമയത്തിനുള്ളിൽ വീട് പണി കഴിഞ്ഞ് ഗ്രഹം ഗൃഹപ്രവേശം നടത്താൻ ആ വീട്ടിലെ ആളുകൾക്ക് അല്ലെങ്കിൽ ആ വീടായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് കഴിയാറുണ്ട്. അപ്പോൾ അത്രയും പ്രാധാന്യമുള്ള ഒന്നാണ് ആയവും വ്യയവും. അപ്പോൾ വ്യയമുള്ള വീടുകളെടുത്താൽ എന്താ കുഴപ്പം? ദുർച്ചെലവുകൾ വർദ്ധിക്കും. വീട്ടിലുള്ള ആളുകൾക്ക് എന്ത് അസുഖം ഉണ്ടാവും, അപ്പോൾ അങ്ങനെ കുറേ ധനം പോവും. വേറെ ആക്സിഡൻറ്റ് പറ്റി അങ്ങനെ കുറേ ധനം പോവും. അല്ലെങ്കിൽ ജോലി പോയി ധനം നഷ്ടമുണ്ടാവും. അല്ലെങ്കിൽ ബിസിനസ്സിൽ ഇടിവ് സംഭവിക്കും. പഴയ ആദ്യത്തെ ഉണ്ടായിരുന്നേക്കാളും ബിസിനസ്സിൽ കുറവ് സംഭവിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് മറികടക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ആയാധിക്യം അല്ലെങ്കിൽ വ്യയം ഉള്ള കണക്കാണെങ്കിൽ നമ്മൾ ആയാധിക്യമുള്ള വരവ് കൂടുതലുള്ള കണക്ക് കൂട്ടി ഏതെങ്കിലും ഭാഗം കൂട്ടിയെടുത്തിട്ടോ മറ്റുള്ള വാസ്തുദോഷമില്ലാത്ത രീതിയിൽ കൂട്ടിയെടുത്ത് അതിനെ പരിഹരിച്ച് കഴിഞ്ഞാൽ നമുക്ക് സർവൈശ്വര്യമായിരിക്കും ഫലം എന്ന് അനുഭവം കൊണ്ടുള്ള അഭിപ്രായമാണ്. അപ്പോൾ അത് നമുക്ക് ആലോചിക്കാവുന്നൊരു കാര്യമാണ്. നന്ദി, നമസ്കാരം.